നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം ലക്ഷ്യമിട്ട് ജനക്ഷേമകരമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങളുള്ള ഇടക്കാല ബജറ്റായിരിക്കും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ വെറും 58 മിനിറ്റ് മാത്രം നീണ്ട തൻ്റെ ആറാമത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ അത്തരത്തിലൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല. മാത്രമല്ല, മധ്യവർഗം ഏറെ പ്രതീക്ഷിച്ചെങ്കിലും ആദായ നികുതി പരിധിയിൽ മാറ്റം വരുത്തുക പോലും ചെയ്തില്ല. തീരുവകളിൽ മാറ്റമില്ലെന്നും പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുന്നില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ബഡ്ജറ്റിൽ വൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ അത് മോദി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു. ഇത് ഒഴിവാക്കാനായിരിക്കാം അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളെല്ലാം ഒഴിവാക്കിയത്. വീണ്ടും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന BJPക്കും കേന്ദ്രത്തിനും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊന്നും ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ബഡ്ജറ്റ്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രസംഗം തുടങ്ങിയ ധനമന്ത്രി ജനങ്ങൾ ഭരണത്തുടർച്ച നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് രാജ്യം ഇപ്പോഴെന്നും പ്രസംഗത്തിൽ ധനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. മോദി സർക്കാർ അഭിമാന പ്രശ്നമായി കാണുന്ന PM Mudra Yojana, PM Awas Yojana, PM Vishwakarma Yojana തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കുകയും ചെയ്തു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുന്നതാണ് BJPയുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനൽ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായ മേൽക്കോയ്മ നേടാൻ BJPക്കായിരുന്നു. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ദേശീയ ഉത്സവമായി ആഘോഷിച്ചതോടെ 2024-ലെ തെരഞ്ഞെടുപ്പിലും മോദി തരംഗം തന്നെ ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസം BJPക്കുണ്ട്. ഹിന്ദി ഹൃദയഭൂമി എന്ന വിശേഷണമുള്ള മധ്യപ്രദേശിലും വലിയ സംസ്ഥാനമായ രാജസ്ഥാനിലും നേടിയ തകർപ്പൻ വിജയം മോദിയുടെ മൂന്നാം ഊഴത്തിന് ജനങ്ങൾ നൽകുന്ന ഉറപ്പാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ലോക്സഭാ സീറ്റുകളേറെയുള്ള ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും വിജയം മോദിക്കും BJPക്കും അത്യാവശ്യവുമായിരുന്നു. കാര്യങ്ങൾ അത്ര പന്തിയല്ലായിരുന്നില്ലെങ്കിലും കോൺഗ്രസിനെ നിഷ്പ്രഭരാക്കി വ്യക്തമായ ഭൂരിപക്ഷത്തോട് അധികാരം പിടിക്കാൻ BJPക്കായി. ഇതിനൊപ്പം കോൺഗ്രസ് ഏറെക്കുറെ വിജയം ഉറപ്പിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ ഗംഭീര വിജയം നേടാനായത് പാർട്ടിയുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്തു. BJPയെ ഒതുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചതിൻ്റെ ഫലമായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പിറവി. പക്ഷേ അകാല ചരമത്തിലേക്കാണ് പോക്ക്. മുന്നണിക്ക് തുടക്കമിട്ട ബീഹാർ മുഖ്യൻ പൊടിയും തട്ടി NDA പാളയത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി. കോൺഗ്രസിനെ ഒരു തരത്തിലും അടുപ്പിക്കാതിരിക്കുകയാണ് മമത. കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള CPM-നും CPIക്കും കൂടുതലൊന്നും ചെയ്യാനും കഴിയുന്നില്ല. സമാജ്വാദി പാർട്ടിയുടെ അവസ്ഥയും വേറൊന്നല്ല. ആകെയുള്ള പ്രതീക്ഷ തമിഴ്നാട്ടിലെ DMK മാത്രമാണ്. ഫലത്തിൽ ഇന്ത്യ മുന്നണി കടലാസിൽ മാത്രമായി ഒതുങ്ങിയപ്പോൾ അതിൻ്റെ നേട്ടം കൊയ്യാൻ പോകുന്നത് BJP ആണെന്ന് ഉറപ്പ്. കോൺഗ്രസ് മുക്ത ഭാരതമല്ല, പ്രതിപക്ഷ മുക്ത ഭാരതമായിരിക്കും ഇനിയുള്ള BJPയുടെ ലക്ഷ്യം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ED arrest ചെയ്തതും ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നതായി.